thrippunithura MLA ആയ k ബാബുവിനെതിരെ അന്നത്തെ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന എം സ്വരാജ് 2021-ൽ കൊടുത്ത കേസിൽ ഇന്ന് വിധി വന്നല്ലോ, അതിനെക്കുറിച്ചൊന്ന് വ്യക്തമാക്കാമോ?
നന്ദന, 2021-ൽ thrippunithura യിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട k ബാബുവിൻ്റെ വിജയം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് എം സ്വരാജ് നൽകിയ ഹർജിയാണ് ഇന്ന് ഹൈക്കോടതി തള്ളിയത്. അതായത് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് k ബാബുവിന് MLA ആയി തുടരാം, ഒരു തരത്തിലുള്ള ഒരു നിയമപ്രശ്നവും അതിലില്ല. അതായത് നമ്മുടെ എം സ്വരാജ് കൊടുത്തിരിക്കുന്ന ഹർജിയിൽ പ്രകാരം മതപരമായിട്ടുള്ള ചിഹ്നങ്ങൾ k babu തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചു. നമുക്കത് ശരിക്കും പറയുകയാണെങ്കിൽ അയ്യപ്പൻ്റെ, ശബരിമല അയ്യപ്പൻ്റെ ചിഹ്നം ആലേഖനം ചെയ്തിട്ടുള്ള സ്ലിപ്പുകൾ വീടുകൾ വിതരണം ചെയ്തു. അതുമാത്രമല്ല, മണ്ഡലത്തിൽ പല സ്ഥലത്തും ആ അയ്യപ്പൻ്റെ പേരിൽ വോട്ട് ചോദിച്ചുകൊണ്ടുള്ള ചുമരെഴുത്തുകൾ നടത്തി എന്ന തരത്തിലാണ് എം സ്വരാജിൻ്റെ ക്യാമ്പും പറഞ്ഞിരുന്നത് അന്ന്. അതായത് അയ്യപ്പൻ ജയിക്കണമെങ്കിൽ k babu ജയിക്കണം, k babu പരാജയപ്പെട്ടാൽ അത് അയ്യപ്പൻ്റെ പരാജയം കൂടിയാണ് എന്ന തരത്തിലാണ് അന്ന് പറഞ്ഞിരുന്നത്, എതിർ കക്ഷികൾ പറഞ്ഞിരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഈ ഒരു ആരോപണങ്ങളെയൊക്കെ തള്ളിക്കൊണ്ടാണ് കോടതി ഇന്ന് വിധി പറഞ്ഞിരിക്കുന്നത്. കോടതി പറഞ്ഞിരിക്കുന്നത് ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തെളിയിക്കാൻ മതപരമായിട്ടുള്ള ഇപ്പം സ്ലിപ്പ് അടക്കം നൽകി, അയ്യപ്പൻ്റെ ഫോട്ടോ വെച്ച് സ്ലിപ്പ് അടക്കം നൽകി എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തെളിയിക്കാനായിട്ട് എം സ്വരാജിൻ്റെ ക്യാമ്പിന് കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിനായിട്ട് ഈ ഒരു കേസിലേക്ക് വേണ്ടിയിട്ട് എതിർകക്ഷികൾ ഹാജരാക്കിയിട്ടുള്ള സാക്ഷികൾ വിശ്വാസയോഗ്യരല്ല, ഇവരെ വിശ്വസിക്കാൻ പറ്റില്ല, ഇവരെ വിശ്വാസത്തിൽ കണക്കിലെടുക്കാൻ പറ്റില്ല എന്ന തരത്തിലാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ കോടതി ബാബുവിനൊപ്പം നിൽക്കുകയാണ്. ബാബുവിന് അനുകൂലമായിട്ടാണ് കോടതി ഇന്ന് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അന്നത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ആ ഒരു കാലഘട്ടത്തിലേക്ക് പോയി നോക്കാം. അപ്പോൾ അന്ന് വെറും 992 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് k babu മണ്ഡലത്തിൽ നിന്ന് വിജയിക്കുന്നത്. അന്ന് തന്നെ എം സ്വരാജ് പറഞ്ഞിരുന്നതാണ്, ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിലൊക്കെ വളരെയേറെ പറഞ്ഞിരുന്നതാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി അടക്കം നൽകിയിരുന്നു. k babu മതപരമായിട്ടുള്ള ചിഹ്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് വോട്ട് തേടുന്നത്, അയ്യപ്പൻ്റെ ഫ്ലക്സ് ബോർഡുകൾ അല്ലെങ്കിൽ അതൊക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്ന തരത്തിലൊക്കെ അന്ന് തന്നെ ഒരു വിമർശനം ഉയർന്നതാണ്, ആരോപണമൊക്കെ ഉയർന്നതാണ്. ഇതിലൊക്കെ നയിക്കുന്നൊരു കാര്യം എന്തെന്ന് വെച്ചാൽ ജനപ്രാതിനിധ്യ നിയമത്തിന്റെ ലംഘനം എന്ന തരത്തിലൊക്കെയാണ് അന്ന് പറഞ്ഞിരുന്നത്.
എന്തായിരുന്നു ആ ആക്ട് എന്ന് വ്യക്തമാക്കാമോ?
അതായത് ജനപ്രാതിനിധ്യ നിയമം അല്ലെങ്കിൽ റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾ ആക്ട് 1951 ഈ ആക്ട് പ്രകാരം മതപരമായിട്ടുള്ള ഒരു ചിഹ്നങ്ങളോ മതപരമായിട്ടുള്ള ഒരു കാര്യങ്ങളോ ഒരു സ്ഥാനാർത്ഥിയും അല്ലെങ്കിൽ ഒരു പാർട്ടികളും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് ഉപയോഗിക്കരുത്.
അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചിഹ്നങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വോട്ടുകളെ സ്വാധീനിക്കരുത്. ഇതിലൊക്കെ ആകൃഷ്ടരായിട്ട് അല്ലെങ്കിൽ ഇതിൽ സ്വാധീനപ്പെട്ട് ഏതെങ്കിലും വിഭാഗത്തിലേക്കുള്ള വോട്ടുകൾ നേടാനായിട്ടൊക്കെ ശ്രമിക്കുകയാണെങ്കിൽ അത് പരസ്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് ചട്ടത്തിന്റെ ലംഘനമാണെന്നാണ് നമ്മുടെ ഈ നിയമം പ്രകാരം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ആ നിയമത്തിനെ പറ്റി പറയാനുള്ളത്.
എം സ്വരാജിന്റെ അടുത്ത നീക്കം എന്തായിരിക്കും?
എം സ്വരാജിന്റെ ഒരു പ്രതികരണം ഇപ്പോൾ തന്നെ വന്നിട്ടുണ്ട്. എം സ്വരാജ് പറഞ്ഞത് ഈ വിധിയുടെ വിശദാംശങ്ങൾ ലഭിച്ചിട്ടില്ല, എന്നാൽ പോലും പറഞ്ഞിരിക്കുന്നത് ഇതൊരു വിചിത്രമായിട്ടുള്ളൊരു വിധിയാണ്. അതായത് ജനാധിപത്യത്തിനെ ദുർബലപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു വിധിയായിട്ട് ഇത് വ്യാഖ്യാനിക്കപ്പെടും എന്ന തരത്തിലാണ് സ്വരാജിന്റെ പ്രതികരണം. ഇനിയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവർത്തിക്കപ്പെടാനായിട്ടുള്ള സാധ്യതയാണ് ഇതുകൊണ്ട് കോടതി നൽകുന്നത്. അതായത് ഇനിയിപ്പോൾ കോടതി വിധി ഉണ്ടല്ലോ, കോടതി അനുകൂലമാണല്ലോ. ഇനിയും ദൈവങ്ങളുടെ, അതിനിപ്പോൾ അയ്യപ്പൻ്റെ മാത്രമല്ല, ഏത് മതവിഭാഗത്തിൽപ്പെടുന്ന ദൈവത്തിനാണെങ്കിലും ഈ സ്ലിപ്പിൽ ഫോട്ടോ പതിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊക്കെ അത് സൂചിപ്പിച്ചിട്ടൊക്കെ വോട്ട് പിടിക്കാനായിട്ടുള്ളൊരു സ്വാതന്ത്ര്യമാണ് കോടതി ഈ കാര്യത്തിൽ നൽകുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു വിധി തന്നെയാണ്. ഇതിൻ്റെ വിശദാംശങ്ങൾ പൂർണ്ണമായി പുറത്തു വന്നതിന് ശേഷം നിയമവിദഗ്ധരുമായിട്ട് ആലോചിച്ചിട്ടും പാർട്ടിയുമായിട്ടൊക്കെ ആലോചിച്ചിട്ട് അപ്പീലടക്കമുള്ള നടപടിയിലേക്ക് പോകും എന്ന തരത്തിലാണ് സ്വരാജിൻ്റെ ഒരു പ്രതികരണമായിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്.